يا أهل الكتاب لم تلبسون الحق بالباطل وتكتمون الحق وأنتم تعلمون.
വേദവാഹകരെ, നിങ്ങൾ സത്യത്തിന് മിഥ്യയുടെ വർണ്ണം നൽകി ആശയക്കുഴപ്പമുണ്ടാക്കുന്നതെന്തിന്? അറിഞ്ഞുകൊണ്ട് സത്യം പൂഴ്ത്തിവെക്കുകയോ?
وقالت طائفة من أهل الكتاب آمنوا بالذي أنزل على الذين آمنوا وجه النهار واكفروا آخره لعلهم يرجعون.
വേദവിശ്വാസികളിൽ ഒരു പറ്റം പറയുന്നു, ഈ പ്രവാചകനിൽ വിശ്വസിച്ചവർക്ക് അവതരിച്ചിട്ടുള്ളതിൽ രാവിലെ നിങ്ങൾ വിശ്വസിച്ചുകൊള്ളുക, വൈകുന്നേരം അതിനെ തള്ളിപ്പറയുകയും ചെയ്യുക. ഒരുപക്ഷേ നമ്മുടെ ഈ തന്ത്രം വഴി ഇക്കൂട്ടർ അവരുടെ വിശ്വാസത്തിൽ നിന്ന് മടങ്ങിയേക്കാം. മദീനയുടെ പരിസര പ്രദേശങ്ങളിൽ പാർത്തിരുന്ന ജൂതന്മാരുടെ നേതാക്കളും പുരോഹിതന്മാരും ഇസ്ലാമിക പ്രബോധനത്തിന്റെ ശക്തി ക്ഷയിപ്പിക്കാനായി നടത്തിവന്ന ഗൂഢതന്ത്രങ്ങളിലൊന്നാണ് ഈ പറഞ്ഞത്. മുസ്ലിങ്ങളുടെ മനോധൈര്യം കെടുത്താനും റസൂൽ തിരുമേനിയെക്കുറിച്ച് ബഹുജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനുമായി അവർ ചില സ്വന്തക്കാരെ ചട്ടം കെട്ടി അയച്ചിരുന്നു. അവർ വന്ന് ആദ്യം ഇസ്ലാം മതം അവലംബിച്ചതായി പ്രഖ്യാപിക്കും, പിന്നെ ഇസ്ലാമിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. അനന്തരം വിവിധ സ്ഥലങ്ങളിൽ ചെന്ന് അവർ പ്രചരിപ്പിക്കും, ഇസ്ലാമിൽ പല കുഴപ്പങ്ങളുണ്ട്, മുസ്ലിങ്ങളിൽ അനേകം തകരാറുകളുണ്ട്, അവരുടെ പ്രവാചകനിലാകട്ടെ നിരവധി ദൂഷ്യങ്ങളുണ്ട്. ഇതൊക്കെ നേരിട്ട് കണ്ടിട്ടാണ് ഞങ്ങൾ ആ പുത്തൻ പ്രസ്ഥാനത്തിൽ നിന്ന് വിട്ടുപോന്നത്.
ولا تؤمنوا إلا لمن تبع دينكم قل إن الهدى هدى الله قل إن الهدى هدى الله أن يؤتى أحد مثل ما أوتيتم أو يحاجوكم عند ربكم قل إن الفضل بيد الله يؤتيه من يشاء والله واسع عليم.
അപ്രകാരം തന്നെ അവർ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങളുടെ മതത്തെ അനുഗമിക്കുന്നവരല്ലാത്ത ആരുടെയും ഉപദേശം വിശ്വസിക്കരുത്. എന്നാൽ പ്രവാചകൻ അവരോട് പറയണം, അള്ളാഹു കാണിച്ചു തരുന്ന മാർഗം മാത്രമാണ് യഥാർത്ഥ സന്മാർഗം. ഒരിക്കൽ നിങ്ങൾക്ക് കിട്ടിയതുപോലുള്ളത് മറ്റൊരുവന് കിട്ടുക, അഥവാ നിങ്ങളുടെ നാഥന്റെ മുമ്പിൽ നിങ്ങൾക്കെതിരിൽ സമർപ്പിക്കുന്നതിന് മറ്റുള്ളവർക്ക് പ്രബലമായ ന്യായം ലഭിക്കുക എന്നത് അള്ളാഹുവിന്റെ സമ്പ്രദായം തന്നെയാകുന്നു. അവരോട് പറയുക, ശ്രേഷ്ഠതയും മഹത്വവും അള്ളാഹുവിന്റെ ഹസ്തത്തിലാകുന്നു. അവൻ ഇച്ഛിക്കുന്നവർക്ക് അത് നൽകുന്നു. അള്ളാഹു വിശാല വീക്ഷണമുള്ളവനും സർവജ്ഞനുമാണ്. വിശാല വീക്ഷണമുള്ളവൻ എന്ന അർത്ഥത്തിൽ വാസിഅ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വിശാലൻ എന്നത്രേ ഭാഷാർത്ഥം. വിശുദ്ധ ഖുർആനിൽ ഈ ശബ്ദം പ്രധാനമായും മൂന്ന് സന്ദർഭത്തിൽ ഉപയോഗിച്ചതായി കാണാം. ഒന്ന്, മനുഷ്യരിൽ വല്ല വിഭാഗത്തിന്റെയും കുടുസായ മനസ്ഥിതി എടുത്തു കാണിക്കുന്ന സന്ദർഭത്തിൽ. അവിടെ അള്ളാഹു അവരെപ്പോലെ സങ്കുചിതനല്ലെന്നും വിശാലതയുള്ളവനാണെന്നും ബോധിപ്പിക്കാനാണ് ആ പദം ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട്, വല്ലവരുടെയും സ്വാർത്ഥതയെയും പിശുക്കിനെയും അപലപിക്കുന്ന സന്ദർഭത്തിൽ. അവിടെ അള്ളാഹു അവരെപ്പോലെ പിശുക്കനല്ലെന്നും വളരെ ഉദാരനാണെന്നും കാണിക്കാൻ വാസിഅ എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. മൂന്ന്, ജനങ്ങൾ തങ്ങളുടെ സങ്കുചിത മനസ്സുകൊണ്ട് അള്ളാഹുവിനെ വല്ല വിധത്തിലുമുള്ള പരിമിതിയുമായി ബന്ധപ്പെടുത്തുന്ന സന്ദർഭത്തിൽ. അവിടെ അള്ളാഹു അത്തരം യാതൊരു പരിമിതിയുമില്ലാത്തവനാണെന്ന് അറിയിക്കാനാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ആരാണ് തന്റെ അനുഗ്രഹത്തിനും ബഹുമതിക്കും കൂടുതൽ അർഹനെന്ന് അള്ളാഹുവിന് ശരിക്കും നിശ്ചയമുണ്ടെന്നാണ് ഇവിടെ സർവജ്ഞൻ അഥവാ അലീമുൻ എന്ന് പറഞ്ഞതിന്റെ സാരം.
يختص برحمته من يشاء والله ذو الفضل العظيم.
താൻ ഇച്ഛിക്കുന്നവരെ തന്റെ അനുഗ്രഹത്തിനായി അവൻ പ്രത്യേകം തെരഞ്ഞെടുക്കുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹമോ മഹത്തരമാകുന്നു.
ومن أهل الكتاب من إن تأمنه بقنطار يؤده إليك ومنهم من إن تأمنه بدينار لا يؤده إليك إلا ما دمت عليه قائما. ذلك بأنهم قالوا ليس علينا في الأميين سبيل ويقولون على الله الكذب وهم يعلمون.
വേദവിശ്വാസികളിൽ ചിലർ ഇവ്വിധമുണ്ട്.
ധനത്തിന്റെ ഒരു കൂമ്പാരം തന്നെ വിശ്വസിച്ചേൽപ്പിച്ചാലും അവരത് നിങ്ങൾക്ക് തിരിച്ചു തരും. അവരിൽ മറ്റു ചിലരുടെ അവസ്ഥയോ ഇതത്രേ. ഒരു ദീനാർ പോലും വിശ്വസിച്ചേൽപ്പിച്ചാൽ തിരിച്ചു തരുന്നതല്ല, നിങ്ങളവരെ വിടാതെ പിടികൂടിയാലല്ലാതെ. ഈ ദുസ്വഭാവത്തിനാധാരം അവർ ഇങ്ങനെ ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതാകുന്നു. ഉമ്മികളുടെ, അതായത് ജൂതരല്ലാത്തവരുടെ കാര്യത്തിൽ നമ്മോട് ഒരു ചോദ്യവുമില്ല. ഇത് അവർ മനഃപൂർവ്വം കളവുകൾ ചമച്ച് അള്ളാഹുവിന്റെ പേരിൽ ചേർത്തിപ്പറയുകയത്രേ. വാസ്തവമാകട്ടെ അള്ളാഹു ഒരിക്കലും അങ്ങനെ അനുശാസിച്ചിട്ടില്ലെന്ന് അവർക്കറിയാം. ജൂതന്മാരല്ലാത്തവരുടെ കാര്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയില്ല എന്നത് സാധാരണക്കാരായ ജൂതരുടെ മൂഢവിശ്വാസം മാത്രമായിരുന്നില്ല. യഹൂദ മതാധ്യാപനം തന്നെ ഇത്തരത്തിലായിരുന്നു. അവരുടെ വലിയ വലിയ മതനേതാക്കളുടെ കർമ്മശാസ്ത്ര വിധികളും ഇതേ വിധത്തിലായിരുന്നു. കടത്തിന്റെയും പലിശയുടെയും വിധികളിൽ ബൈബിൾ ഇസ്രായേല്യരും അല്ലാത്തവരും തമ്മിൽ വ്യക്തമായ വിവേചനം കൽപ്പിക്കുന്നുണ്ട്. തൽമൂദിൽ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: ഇസ്രായേല്യന്റെ കാള അനിസ്രായേല്യന്റെ കാളയെ പരിക്കേൽപ്പിക്കുന്ന പക്ഷം അതിന് പിഴയില്ല, മറിച്ചാണെങ്കിൽ ഉണ്ടുതാനും. ഒരാൾക്ക് വല്ല സ്ഥലത്തുനിന്നും ഒരു സാധനം വീണു കിട്ടിയാൽ പരിസരവാസികൾ ആരാണെന്ന് നോക്കേണ്ടതാണ്. ഇസ്രായേല്യരാണെങ്കിൽ വീണു കിട്ടിയത് വിളംബരപ്പെടുത്തേണ്ടതുണ്ട്. ഇസ്രായേല്യരല്ലെങ്കിൽ വിളംബരം ചെയ്യാതെ സാധനം എടുത്തു വെക്കേണ്ടതാണ്. റിബ്ബി ഇസ്മായേൽ പറയുന്നു, ഇസ്രായേല്യനും അനിസ്രായേല്യനുമായുള്ള കേസ് ന്യായാധിപന്റെ മുന്നിൽ വന്നാൽ ന്യായാധിപന് ഇസ്രായേലി നിയമപ്രകാരം തന്റെ മതസഹോദരനെ ജയിപ്പിക്കാൻ സാധ്യമാണെങ്കിൽ അങ്ങനെ ജയിപ്പിക്കേണ്ടതും ഞങ്ങളുടെ നിയമം ഇതാണെന്ന് പറയേണ്ടതുമാകുന്നു. അനിസ്രായേല്യരുടെ നിയമപ്രകാരമാണ് ജയിപ്പിക്കാവുന്നതെങ്കിൽ അതുപ്രകാരം ജയിപ്പിക്കേണ്ടതും അത് നിങ്ങളുടെ നിയമമാണെന്ന് പറയേണ്ടതുമാണ്. ഇനി അഥവാ രണ്ട് നിയമവും അനുകൂലമല്ലെങ്കിൽ എന്തു തന്ത്രം പ്രയോഗിച്ചാണോ ഇസ്രായേലിനെ ജയിപ്പിക്കാൻ സാധിക്കുക അത് പ്രയോഗിക്കേണ്ടതാണ്. അനിസ്രായേല്യന്റെ എല്ലാ പിശകും അബദ്ധവും പ്രയോജനപ്പെടുത്തേണ്ടതാണ് എന്ന് റിബ്ബി ശംവേൽ പറയുന്നു. 1800-ൽ ലണ്ടനിൽ പ്രസിദ്ധീകരിച്ച ടാൽമുദിക് മിസല്ലനി എന്ന ഗ്രന്ഥത്തിന്റെ 37, 210, 221 പേജുകളിൽ ഇത് വായിക്കാം.
بلى من أوفى بعهده واتقى فإن الله يحب المتقين.
അല്ല, എന്തുകൊണ്ടവർ ചോദിക്കപ്പെടുകയില്ല? പ്രതിജ്ഞകൾ പാലിക്കുകയും ദൈവഭക്തിയാൽ തിന്മകളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുന്നവരാരോ അത്തരം ഭക്തന്മാരെ മാത്രമാണ് അള്ളാഹു സ്നേഹിക്കുന്നത്.
إن الذين يشترون بعهد الله وأيمانهم ثمنا قليلا أولئك لا خلاق لهم في الآخرة ولا يكلمهم الله ولا ينظر إليهم يوم القيامة ولا يزكيهم ولهم عذاب أليم.
അള്ളാഹുവിന്റെ കരാറുകളെയും സ്വന്തം പ്രതിജ്ഞകളെയും തുച്ഛവിലയ്ക്ക് വിൽക്കുന്നവരുണ്ടല്ലോ, അവർക്ക് പരലോകത്തിൽ ഒരു പങ്കുമില്ല. അന്ത്യനാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയോ അവരെ കടാക്ഷിക്കുകയോ സംസ്കരിക്കുകയോ ചെയ്യുന്നതുമല്ല. പ്രത്യുത നോവേറിയ ദണ്ഡനമത്രേ അവർക്കുള്ളത്. എത്ര കടുത്ത കുറ്റം ചെയ്താലും തങ്ങൾക്ക് രക്ഷയുണ്ട്. ഖിയാമത്തുനാളിൽ ദൈവസാമീപ്യം സിദ്ധിക്കുന്നവർ തങ്ങളായിരിക്കും. തങ്ങളെ മാത്രമേ ദൈവം കടാക്ഷിക്കൂ. വല്ല പാപവും ഞങ്ങളെ ബാധിച്ചാൽ തന്നെ മഹാത്മാക്കളുടെ പുണ്യം കൊണ്ട് അവയെല്ലാം ദൈവം കഴുകിക്കളയും. ഇതൊക്കെയായിരുന്നു യഹൂദികൾ വെച്ചു പുലർത്തിയിരുന്ന മിഥ്യാധാരണകൾ. ഇത്തരം വ്യാമോഹങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണീ സൂക്തം.
وإن منهم لفريقا يلوون ألسنتهم بالكتاب لتحسبوه من الكتاب وما هو من الكتاب ويقولون هو من عند الله وما هو من عند الله ويقولون على الله الكذب وهم يعلمون.
അവരിൽ ചിലർ ഇവ്വിധമുണ്ട്. വേദം പാരായണം ചെയ്യുമ്പോൾ ഉരുവിടുന്നത് വേദവാക്യങ്ങളാണെന്ന് നിങ്ങൾ ധരിക്കുന്നതിനു വേണ്ടി നാവിനെ വളയ്ക്കുന്നു. ഉരുവിടുന്നതോ വേദവാക്യങ്ങളല്ല താനും. തങ്ങൾ വായിക്കുന്നത് ദൈവത്തിങ്കൽ നിന്നുള്ളതാണെന്ന് പറയുന്നുമുണ്ടാകും. അതോ ദൈവത്തിങ്കൽ നിന്നുള്ളതായിരിക്കുകയുമില്ല. അവർ മനഃപൂർവ്വം അള്ളാഹുവിന്റെ പേരിൽ കള്ളം പറയുകയാകുന്നു. ചില വേദക്കാർ ദൈവഗ്രന്ഥത്തിന്റെ അർത്ഥം മാറ്റിമറിക്കുകയോ വാക്കുകൾ വളച്ചൊടിച്ച് ദുരർത്ഥം കണ്ടുപിടിക്കുകയോ ചെയ്യുന്നു എന്നും ഈ സൂക്തത്തിന് അർത്ഥം കൽപ്പിക്കാവുന്നതാണ്. എന്നാൽ അതിന്റെ ശരിയായ വിവക്ഷ, അവർ വേദം വായിക്കുമ്പോൾ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കോ സ്വന്തം വിശ്വാസാദർശങ്ങൾക്കോ എതിരായി വരുന്ന പദങ്ങളും വാക്കുകളും നാവു ചുഴറ്റി വികൃതമായി ഉച്ചരിച്ചിരുന്നു എന്നാണ്. ഖുർആനിൽ വിശ്വസിച്ച വേദക്കാർ പോലും അങ്ങനെ ചെയ്യുന്നതിന് ഉദാഹരണങ്ങളുണ്ട്. മുഹമ്മദ് നബി മനുഷ്യനാണെന്നത് നിഷേധിച്ചിരുന്ന ചിലർ ഈ ആയത്തിന് നൽകുന്ന അർത്ഥം ഇപ്രകാരമാണ്: നബി പറയുക, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ തന്നെയോ എന്ന് തീർച്ചയില്ല.
ما كان لبشر أن يؤتيه الله الكتاب والحكم والنبوة ثم يقول للناس كونوا عبادا لي من دون الله ولكن كونوا ربانيين بما كنتم تعلمون الكتاب وبما كنتم تدرسون.
അള്ളാഹു ഒരാൾക്ക് വേദവും തത്വജ്ഞാനവും പ്രവാചകത്വവും നൽകുകയും എന്നിട്ട് അയാൾ ജനങ്ങളോട് നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളാകുന്നതിന് പകരം എന്റെ അടിമകളായിരിക്കുവിൻ എന്ന് പറയുകയും ചെയ്യുക എന്നത് ഒരു മനുഷ്യനിൽ നിന്നും ഉണ്ടാകുന്നതല്ല. പ്രത്യുത നിങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന വേദപുസ്തകം അനുശാസിക്കുംപടി നിഷ്കളങ്കരായ ദൈവഭക്തരായിരിക്കുവിൻ എന്നത്രേ അയാൾ പറയുക. റബ്ബാനിയീൻ എന്ന വാക്കിനെയാണ് ദൈവഭക്തന്മാർ എന്ന് തർജ്ജമ ചെയ്തത്. ജൂത സമുദായത്തിലെ പണ്ഡിത പുരോഹിതന്മാർക്കും മതസ്ഥാനികന്മാർക്കും കൂടിയുള്ള പേരാണ് റബ്ബാനി. മതവിധികൾ നടത്താൻ ഉത്തരവാദപ്പെട്ടവരെക്കുറിച്ച് ഖുർആൻ പ്രസ്തുത പേരിൽ അനുസ്മരിച്ചിരിക്കുന്നത് കാണുക. അവരുടെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും അവരുടെ പാപഭാഷണത്തെയും അവിഹിത ഭോജനത്തെയും തടയാത്തതെന്ത്? ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്ന ഡിവൈൻ എന്ന പദത്തിനും റബ്ബാനിയുടെ അർത്ഥമാണുള്ളത്.
ولا يأمركم أن تتخذوا الملائكة والنبيين أربابا أيأمركم بالكفر بعد إذ أنتم مسلمون.
മലക്കുകളെയും ദൈവദൂതന്മാരെയും റബ്ബുകളായി വരിക്കാൻ അയാൾ ഒരിക്കലും ഉപദേശിക്കുകയില്ല. നിങ്ങൾ മുസ്ലിങ്ങളായി കഴിഞ്ഞിരിക്കെ ഒരു പ്രവാചകൻ നിങ്ങളോട് സത്യനിഷേധം കൽപ്പിക്കുകയോ? ദൈവനിയുക്തരായ പ്രവാചകന്മാരുടെ വകയാണെന്ന് പറഞ്ഞ് വിവിധ സമുദായങ്ങൾ തങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ കൂട്ടിച്ചേർത്തതും ഒരു മലക്കിനെയോ പ്രവാചകനെയോ വല്ല പ്രകാരത്തിലും ആരാധ്യനായി കൽപ്പിക്കുന്നതുമായ എല്ലാ നിർദ്ദേശങ്ങളെയും ഖണ്ഡിച്ചുകൊണ്ടുള്ള സമഗ്ര പ്രസ്താവനയാണിത്. സാർവത്രികമായ ഒരു സാമാന്യ തത്വമാണ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അള്ളാഹുവല്ലാത്തവർക്ക് അടിമവൃത്തിയും ആരാധനയും ചെയ്യാൻ നിർദ്ദേശിക്കുന്ന ഒരു മതവും പ്രവാചകന്മാരുടേതാവാൻ നിർവാഹമില്ല. അത്തരം നിർദ്ദേശങ്ങൾ ഏതൊരു ഗ്രന്ഥത്തിൽ കണ്ടാലും മനസ്സിലാക്കിക്കൊള്ളണം, അത് വഴി പിഴച്ചവർ മാറ്റിമറിച്ചതാണെന്ന്.
يا أهل الكتاب لم تلبسون الحق بالباطل وتكتمون الحق وأنتم تعلمون.